നമ്മുടെ ചവിട്ടിയുടെ മൂന്നാമത്തെ പാർട്ടാണ് നമ്മളിന്ന് തയ്ക്കുന്നത്. ഇന്ന് നമ്മൾ ചെയ്യുന്നത് അതിൻ്റെ ബാക്കി ഭാഗം എല്ലാം തീർത്തു. നമ്മളിനി അതിൻ്റെ ബോർഡറിലേക്ക് തുണി വെച്ച് തയ്ക്കുവാണ്. എന്നിട്ട് നമ്മൾ ആദ്യം ഒരു സൈഡിൽ അങ്ങ് തയ്ക്കുക. എന്നിട്ട് തയ്ച്ചതിന് ശേഷം അത് തിരിച്ച് മടക്കി അതിൻ്റെ പുറത്തൂടെ പുറംകാണി അടിച്ച് നമുക്ക് അതിൻ്റെ മടക്കി അതിൻ്റെ ഒരു വശം, അങ്ങനെ നമുക്ക് നാല് വശവും തയ്ക്കേണ്ടതാണ്. എല്ലാത്തിനും നമുക്ക് ഒരേ വലി നമ്മൾ തയ്ക്കുമ്പോൾ നാല് വശത്തും ഒരേപോലെ ആയിരിക്കണം അതിൻ്റെ വീതിയും ഒക്കെ കേട്ടോ. അപ്പം നമ്മളിനി എന്ത് ഇതുപോലെ ഒന്നുകൂടെ നമ്മളൊന്ന് മടക്കും. കാരണം ഒന്നുകൂടെ മടക്കിയിട്ട് അതിൻ്റെ പുറം കാണി നമ്മളിങ്ങനെ അടിച്ച് പോരുക, അല്ലെങ്കിൽ അതിങ്ങനെ സൈഡ് ഇങ്ങനെ പതിച്ചടിച്ച് നമുക്ക് താഴെ വരെ വരണം. എന്നിട്ട് അതിന് ശകലം തുമ്പിട്ടേക്കണം അത് മടക്കി അടിക്കാനായിട്ട്. എല്ലാ പീസിലും നമ്മൾ നാല് പീസിലും നമ്മൾ ഇതേ രീതിയിൽ തന്നെ അങ്ങ് പുറംകാണി അടിച്ച് മടക്കി അടിക്കണം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ തുണി ഏറെ ഉണ്ടെങ്കിൽ ഒരേ കളർ തന്നെ ബോർഡർ അങ്ങ് അടിച്ചോണം. എൻ്റെ കയ്യിൽ ഒരേ കളർ അടിക്കാൻ തുണി തികയാത്തതുകൊണ്ട് ഞാനൊരു സൈഡിലൊരു ശകലം ഡിസൈൻ ഇല്ലാത്ത ഒരു കളറാണ് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിഫറെൻറ്റ് കളറോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരേ കളറ് തുണിയുണ്ടെങ്കിൽ ഒരേ കളർ തന്നെ അങ്ങ് അടിച്ച് അതിന് ചുറ്റും വെക്കാം. പിന്നെ നമ്മളത് തയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ ശരിക്കും കോട്ടൺ തുണി വെച്ച് ഇങ്ങനെ തയ്ക്കുവാണെങ്കിൽ നല്ലതായിട്ട് നിന്നോളും. സിൽക്ക് തുണിയോ അങ്ങനത്തെയുള്ള തുണിയൊക്കെ ആണെങ്കിൽ നമ്മൾ മടക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇച്ചിരി വ്യത്യാസം വരും. നല്ല കോട്ടൺ തുണി, അത് തന്നെയല്ല നമ്മൾ എപ്പോഴും കോട്ടൺ തുണി വെച്ച് നമ്മൾ മാറ്റി തയ്ക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഈ നില നമ്മൾ ഫ്ലോറിലിട്ട് ചവിട്ടുമ്പോഴത്തേന് തെന്നിയൊക്കെ പോവും പിന്നെ സിൽക്ക് തുണിയൊക്കെ ഇട്ട് തയ്ച്ചാൽ. പിന്നെ അതിൻ്റെ സൈഡിലൊക്കെ ഉള്ളതൊക്കെ അങ്ങ് വെട്ടിയൊക്കെ കളഞ്ഞേക്കണം. ഇച്ചിരിയൊക്കെ ഇടയ്ക്കുണ്ടെങ്കിൽ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ അതെല്ലാം വെട്ടിയായിരുന്നു. പക്ഷേ എന്നാലും തയ്ക്കുമ്പോൾ ഉണ്ടെങ്കിൽ അതുകൂടെ നിങ്ങൾ അറ്റമൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കിയിട്ട് വേണം അത് മടക്കി അടിക്കാനായിട്ട്. ഇത് നമ്മുടെ മാറ്റിൻ്റെ പാർട്ട് 3 ആണ്. പാർട്ട് 1ഉം 2ഉം കണ്ടിട്ട് ഇത് കാണണം കേട്ടോ. ഇത് തയ്ക്കുമ്പോഴേ ഇത് തുണി മടക്കുന്നതോ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം, ഞാനത് പറഞ്ഞു തരാവേ. ഇതൊക്കെ ഒരു പൈസ മുടക്കാതെ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റ് തുണി കൊണ്ടൊക്കെ ഇതുപോലെയൊക്കെ നമുക്ക് മാറ്റം ഉണ്ടാക്കിയിട്ട് നമുക്ക് പൈസയും ലാഭിക്കാം. നല്ല നമ്മുടെ ഇങ്ങനത്തെയുള്ള തുണികളൊക്കെ അതങ്ങ് അതിനകത്തായി പൊയ്ക്കോളും. അപ്പം തുണി ഒരുപാട് വീട്ടിലൊന്നും തുണി തുണി കിടക്കത്തുമില്ല. അതുപോലെ തന്നെ നമുക്കതൊരു ഉപകാരവുമായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ആ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്തിട്ടേക്കണം. അപ്പം ഞാനിടുന്ന എല്ലാം നിങ്ങൾക്ക് കറക്റ്റ് സമയത്ത് കിട്ടും കേട്ടോ. വേറെ തരത്തിലൊക്കെ മാറ്റി തയ്ച്ചത് നമ്മുടെ ഇതിനകത്തൊക്കെ ചാനലിൽ കിടപ്പുണ്ട്. നിങ്ങൾക്ക് നേരം കിട്ടുമ്പം ഒന്ന് കയറി കാണാം. അപ്പം നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് തയ്ക്കാൻ പറ്റും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നുന്നുവെങ്കിൽ ഒരു ലൈക്ക് അടിക്കണേ.